അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ മഗ്‌രിബോട് കൂടി നമ്മളിലേക്ക് കടന്നു വരുന്നത് മുഹറം നാലിൻ്റെ രാവാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ചെറിയ ഒരു ആയത്തിനെ കുറിച്ചിട്ടാണ്. മുഹറം പത്ത് വരെ ആരെങ്കിലും ഈ ഒരു ആയത്തിനെ നൂറ്റി ഒന്ന് വട്ടം ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ അവൻ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറത്തിലുള്ള വിജയം അള്ളാഹു തആല അവന് നൽകിക്കൊണ്ടേയിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും ചൊല്ലിയിരുന്ന ഒരു ആയത്താണിത്. അള്ളാഹിൻ്റെ റസൂലിന് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ആയത്ത് കൂടെയാണ്. നമ്മുടെ ജീവിതത്തിലെ എന്ത് പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും നമുക്ക് വരുമ്പോഴും നമ്മൾ ഈ ഒരു ആയത്തിനെ നിത്യവും ചൊല്ലുന്നുണ്ടെങ്കിൽ ആ ഒരു പ്രയാസം കഷ്ടപ്പാട് അള്ളാഹു തആല നമ്മുടെ ജീവിതത്തിൽ നിന്നും ഈ ആയത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് ഇല്ലാതെയാക്കി തരും. മരണം വരെ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് സമാധാനവും സന്തോഷവുമാണ്. ജീവിതത്തിൽ ആരുടെയും ചതിയുടെയും കടക്കണിയുടെയും മേലിൽ അകപ്പെടാതെ, ചതി, വഞ്ചന, കളവ് ഇതിലൊന്നും പെടാതെ നല്ല സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി മരണം വരെ അള്ളാഹിനെ ഭയപ്പെട്ട് ജീവിക്കുവാൻ നമുക്ക് ഈ ഒരു ആയത്ത് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് ആത്മാർത്ഥമായിക്കൊണ്ട് നല്ല മനസ്സോടു കൂടി ഈ ഒറ്റ ആയത്തിനെ നിങ്ങൾ നൂറ്റിയൊന്ന് വട്ടം എല്ലാ ദിവസവും ഇനി ചൊല്ലുക. പ്രത്യേകിച്ചും മുഹറം പത്ത് വരെ നിങ്ങൾ ഇതിനെ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ദുആ അള്ളാഹു തആല നിങ്ങളിൽ നിന്നും കബൂലാക്കും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഏതാണ് ആയത്ത്? നമുക്കൊക്കെ അറിയാവുന്നതാണ്, നമ്മളൊക്കെ ഓതാറുള്ള ആയത്തുമാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അലീം. ഈ ഒരു ചെറിയ ആയത്ത് ഇത് ദിക്റിൻ്റെ രൂപത്തിലും നമ്മളൊക്കെ പല സമയങ്ങളിലും ചൊല്ലാറുണ്ട്. അപ്പോൾ ഇത് നിങ്ങളെ നൂറ്റിയൊന്ന് വട്ടം ഒരു തെറ്റും കൂടാതെ നല്ല തഖ്വയോട് കൂടി ചൊല്ലുക. ചൊല്ലുന്നത് ആത്മാർത്ഥതയുണ്ടെങ്കിൽ അള്ളാഹു തആല നമ്മുടെ ആഗ്രഹം നടപ്പിലാക്കി തരും. ഇനി ചൊല്ലുന്നത് ആത്മാർത്ഥത ഇല്ല എങ്കിലോ അപ്പം നമ്മുടെ കാര്യം നമുക്ക് നടന്ന് കിട്ടാൻ കുറച്ച് ബാക്കിലേക്കാരം. അപ്പം നിങ്ങൾ നിങ്ങളിങ്ങനെ വിചാരിക്കുന്നുണ്ടാവും ഈ പറയുന്ന ദിക്റുകളൊക്കെ ചൊല്ലുന്നുണ്ട്, ആയത്തുകളൊക്കെ ഓതുന്നുണ്ട്, ഒരു കാര്യവും നടന്ന് കിട്ടണില്ല എന്നുള്ളത്. പക്ഷെ അവിടെ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഓതുന്ന സമയത്ത്, നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് ഒളു ഉണ്ടായിരിക്കണം. ഖിബ്ലയിലേക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് നിങ്ങളുടെ മനസ്സിലെ ഈ ഒരു ആയത്ത് അല്ലെങ്കിൽ നിങ്ങൾ ചൊല്ലുന്ന ദിക്റ്, നിങ്ങൾ ചൊല്ലുന്ന ഒരു ദുആ, അതിനെക്കുറിച്ച് മാത്രമായിരിക്കണം നിങ്ങളുടെ നിയ്യത്തും അതുപോലെ നിങ്ങളുടെ മനസ്സും. ഏ അങ്ങനെയാണെങ്കിൽ അള്ളാഹു തആല നമ്മുടെ ഹൃദയത്തിലേക്കാണ് നോക്കല്. നമ്മൾ ചുണ്ടുകൊണ്ട് അനക്കുന്നതല്ല നമ്മളെ നോക്കല്, നമ്മുടെ ഹൃദയത്തിലേക്കാണ് അള്ളാഹിൻ്റെ നോട്ടം. നമ്മുടെ കൽബുണ്ടല്ലോ, ആ ഒരു കൽബ് നശിച്ചു പോയാൽ പിന്നെ അങ്ങോട്ട് അള്ളാഹു തആല തിരിഞ്ഞു നോക്കൂല. നമ്മൾ നന്നാവുകയാണെങ്കിൽ നന്നായിക്കോട്ടെ, ആ ഒരു ചിന്തയിലാവരുത്. നമുക്ക് വേണം, ഞാൻ നന്നാവുകയാണ് എന്ന ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി നല്ല ഈമാനോട് കൂടിയിട്ട് നമ്മൾ ചെല്ലുക. അപ്പം അള്ളാഹ് നമ്മുടെ കാര്യം നമുക്ക് ശരിയാക്കി തരും. അപ്പം ഇൻഷാ അള്ളാ ഇന്നപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ പുതിയൊരു അറിവുമായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.